മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് അനുമോൾ. മിനി സ്ക്രീൻ അവതാരകയായി കരിയർ തുടങ്ങിയ താരം പിന്നീട് അഭിനയരംഗത്തേക്ക് കാലെടുത്തു വെച്ചു. തമിഴ് സിനിമയിൽ കൂടിയാണ് താരം അഭിനയരംഗത്തേക്ക് വന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കണ്ണുക്കുള്ള രാമ, രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ സുരൻ എന്നീ തമിഴ് സിനിമകളിലാണ് തുടക്കം. രണ്ടായിരത്തി പതിനൊന്നിലെ International Film Festival of Kerala, മറ്റ് വിദേശ ഫെസ്റ്റിവലുകളിലും പ്രദർശിപ്പിച്ച ശാലിനി ഉഷ നായരുടെ അഹമാണ് ആദ്യ മലയാള സിനിമ. തുടർന്ന് പി ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത ഇവൻ മേഘരൂപൻ എന്ന സിനിമയായിരുന്നു ആദ്യ തിയേറ്റർ റിലീസ്. തുടർന്നുള്ള വെടിവഴിപാട്, തായില്യം, പ്രേമസൂത്രം, ഉടലാഴം, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, റോക്ക് സ്റ്റാർ തുടങ്ങിയ സിനിമകളിലെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. മലയാളത്തിന് പുറമെ മറ്റ് ഭാഷകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. തായില്യത്തിലെ ഗൗരി, റോക്ക് സ്റ്റാറിലെ സഞ്ജന കുര്യൻ എന്നീ വേഷങ്ങൾ വളരെയേറെ ശ്രദ്ധ നേടിയവയാണ്. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച വെടിവഴിപാട് എന്ന ചിത്രത്തിലെ ആ അഭിസാരികയുടെ വേഷം തിരഞ്ഞെടുത്തതിൽ അനുമോൾ കാട്ടിയ ധൈര്യം അഭിനയത്തോടുള്ള തികഞ്ഞ അർപ്പണബോധത്തിന്റെ തെളിവാണ്. ഇതുവരെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലെ അത്യുജ്വലമായ വ്യത്യസ്തത കാരണം ആക്ടിംഗ് ജീനിയസ് എന്നാണ് അനുമോൾ മലയാള സിനിമയിൽ അറിയപ്പെടുന്നത്. ഡി കെ പത്മിനി എന്ന ചിത്രകാരിയുടെ ജീവിതകഥ പറഞ്ഞ പത്മിനി എന്ന സിനിമയിലൂടെ പത്മിനിയായുള്ള അനുമോളുടെ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. കാസർകോട്ടെ എൻഡോസൾഫാൻ പ്രശ്നം ആസ്പദമാക്കിയായിരുന്നു ഈ ചിത്രം. സമാനമായ കഥാപാത്രമായിരുന്നു വലിയ ചിറകുള്ള പക്ഷികളിലെയും. ബുള്ളറ്റ് ഓടിക്കാനറിയാവുന്ന അനുമോൾ ഒരു മേക്ക് ഓവറിലൂടെ വി കെ പ്രകാശ് സംവിധാനം ചെയ്ത റോക്ക് സ്റ്റാർ എന്ന ചിത്രത്തിൽ ഫാഷൻ ഫോട്ടോഗ്രാഫറായ സഞ്ജയ് കുര്യൻ എന്ന കഥാപാത്രത്തിന് വേണ്ടി നൂറ്റി മുപ്പത് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ അഞ്ഞൂറ് സി സി ബുള്ളറ്റ് ഓടിച്ച് ശ്രദ്ധ നേടിയിരുന്നു. അനുയാത്ര എന്ന പേരിൽ ഒരു ട്രാവൽ വീഡിയോ യൂട്യൂബ് ചാനലും അനുമോൾ നടത്തുന്നുണ്ട്. പാലക്കാട് ജില്ല പട്ടാമ്പിയിലെ നടുവട്ടത്താണ് അനുമോൾ ജനിച്ചത്. ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം ഇന്ന് കേരളത്തിൽ കൂടി വരുന്നു എന്നതാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നതും. സിനിമാ നടിമാർ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുന്ന ചില ചിത്രങ്ങൾ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന തരത്തിലുള്ളതാണെന്നും അതിനാൽ തന്നെയാണ് പ്രേക്ഷകർ ചിലർ മോശമായി പെരുമാറുന്നതെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. അനുമോൾ ഇതിനിടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. ക്ഷേത്ര പരിസരത്തെ ഒരു കരിങ്കൽ ബെഞ്ചിൽ നടി പുറംതിരിഞ്ഞ് കിടക്കുന്ന ചിത്രമായിരുന്നു അത്. നിരവധി പേർ ലൈക്ക് നൽകിയപ്പോൾ കുറച്ചു പേർ പരിഹാസരൂപേണ കമന്റുകളിട്ടു. ജട്ടിയിടാറില്ല എന്ന് നാട്ടുകാരെ കാണിക്കാനെടുത്ത ഫോട്ടോയാണോ എന്നായിരുന്നു ഒരു കമന്റ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അനുമോൾ അതിന് മറുപടി നൽകാനും മടിച്ചില്ല. താൻ കാണിച്ച് ഇടാറില്ല, ചേട്ടന്റെ വീട്ടിൽ സ്ത്രീകൾ കാണിച്ചാണോ കിടക്കാറുള്ളത് എന്നുള്ള ചുട്ട മറുപടിയാണ് കൊടുത്തത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.